എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും വലിയ സന്തോഷത്തിലാണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മക്കളുണ്ടായി. അതിന് കുറച്ച് മുമ്പുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബുധനാഴ്ച രാത്രിയാണ് അവൾ പ്രസവിച്ചത്. അന്ന് ബോക്സും അടുത്ത് വെച്ച് ഞാൻ കുറേ നേരം കാത്തിരുന്നു. അവൾ കയറും ഇറങ്ങും അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തേക്കണത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഞാൻ അപ്പോൾ അമ്മണി വന്നു. അമ്മണിയോട് അവൾ എന്തോ പറഞ്ഞു. അപ്പോൾ അമ്മണി അവളെ കുറേ പ്രാവശ്യം നക്കിക്കൊടുത്തു, തിരിച്ച് അവളും നക്കിക്കൊടുത്തു. അവർ പരസ്പരം പറഞ്ഞു കാണും, എനിക്ക് വയ്യ, എന്തോ എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ ചേച്ചിയോട് പറഞ്ഞു. ചേച്ചി അവളെ സമാധാനിപ്പിച്ചു. അത് കണ്ടിട്ട് എനിക്ക് വല്ലാത്ത അതിശയം തോന്നിയിട്ടോ. ഇങ്ങനെ അവരുടെ സ്നേഹം, മനുഷ്യനേക്കാളും സ്നേഹം കാണുമ്പോൾ. അമ്മണി എവിടെയും പോവാതെ അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ കൊതുകും വരുന്നുണ്ട്. ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു, നീ അകത്ത് കയറി കിടന്നോ, വാ വാ. അമ്മണി പിന്നെ വരില്ല. ഇവളെ കുറേ പ്രാവശ്യം വിളിച്ചു, നീ അകത്തേക്ക് വന്നോ, ഇവിടെ കിടക്കാം. എന്ത് ചെയ്താൽ വരില്ല കേട്ടോ. അമ്മണിയോട് സങ്കടം പറഞ്ഞ് അവൾ അവിടെ തന്നെ അങ്ങനെ കിടന്നു. കുറേ നേരം രണ്ടുപേരും കൂടി അവിടെ അങ്ങനെ കിടന്ന്. അപ്പം ഞാൻ വാതിലടച്ചു, കാരണം കൊതുകെല്ലാം കൂടി അകത്തേക്ക് കയറുന്നതുകൊണ്ട് ഞാൻ വാതിലൊക്കെ അടച്ചു. എങ്കിലും ഞാൻ പുറത്ത് നിന്ന് അവളെ നോക്കിക്കൊണ്ടേയിരുന്നു. വാതിലൊക്കെ അടച്ചു, അല്ലെങ്കിൽ ഇവിടെ പ്രേംചേട്ടൻ എന്നെ ചീത്ത പറയും. അവസാനം അങ്ങനെ അവളെ ഞാൻ ബോക്സിലാക്കി അകത്തേക്ക് കൊണ്ടുപോയി. ഒരു സ്റ്റോർ റൂം ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അവിടേക്കാക്കി. അപ്പോൾ അവൾക്ക് തീരെ വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ, ചാടി പോകാനൊന്നും വയ്യ. എന്നോടിങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ ഒഴിഞ്ഞു തരുമോ അങ്ങനെയൊക്കെ അവളുടെ ഭാഷയിൽ അവൾ എന്തൊക്കെയോ എന്നോട് പറയുക. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിക്കണില്ലേ പോവാനായിട്ട്. അങ്ങനെ ഞാൻ അവളെ കുറേ നേരം ഒഴിഞ്ഞൊക്കെ കൊടുത്തു. സങ്കടപ്പെടേണ്ട, വിഷമിക്കണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. അവൾക്കതൊക്കെ വലിയ ആശ്വാസമായിട്ടോ. അങ്ങനെ അവസാനം കുറേ നേരം അങ്ങനെ കിടന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പോവുകയും ചെയ്തു. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഓടി വന്ന് വീണ്ടും വീണ്ടും ഞാൻ അവളെ നോക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കാൻ തന്നെ സമാധാനമില്ല. ഒരൊച്ച കേൾക്കുമ്പോഴേക്കും ഞാൻ ഓടി വരും, എന്താ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. ആകാംക്ഷയായിരുന്നു, കാരണം എത്ര കുട്ടികളുണ്ടാവും, എന്തായിരിക്കും നിറം, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്തു കാത്തിരുന്നു കേട്ടോ. അവസാനം അവളവിടെ കിടന്ന് ഉറങ്ങാനുള്ള മട്ടാണ്. എന്നാലും ഇടയ്ക്കൊക്കെ നോക്കൂട്ടോ മുകളിലേക്കൊക്കെ, ഇത് ഏതാ സ്ഥലം, എനിക്കിവിടെ ഇഷ്ടമില്ല, ഇവിടെയൊക്കെ അടച്ചിടണത് എനിക്കിഷ്ടമില്ല എന്നുള്ള മട്ടിൽ നോക്കും. പക്ഷേ അടച്ചിടാണ്ട് പറ്റില്ല കേട്ടോ, കാരണം മറ്റേ മുറിയിലേക്കൊക്കെ കയറി ഷെൽഫിലൊക്കെ കയറി എല്ലാം തട്ടിയിടുമല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു. അങ്ങനെ അവളവിടെ ഉറങ്ങാനുള്ള പ്ലാനാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവൾ ഉറങ്ങാൻ പോവാണോ, ഇനി പ്രസവിക്കില്ലേ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര മണി വരെയും ഞാനിങ്ങനെ അവളെ ശ്രദ്ധിച്ചവിടെ ഇരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് കിടക്കണമല്ലോ, ഞാൻ ഗുളികയൊക്കെ കഴിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ഉറങ്ങാണ്ടിരിക്കാനും പറ്റില്ല. സുരക്ഷിതമായ സ്ഥലമാണല്ലോ, അവൾ തന്നെ പ്രസവിച്ചോട്ടെ, അവളെ ആക്രമിക്കാൻ ആരും വരില്ല എന്നൊക്കെ വിചാരിച്ച് സമാധാനത്തിൽ ഞാൻ അവളെ അവിടെ ആക്കിയിട്ട് പോയി. അവളവിടെ എന്തോ എനിക്കറിയാം ഇന്ന് ഉറപ്പായിട്ടും അവളെ പ്രസവിക്കുന്നത് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അവൾ ബോക്സിലിരിക്കില്ല, ചാടി പോകും, പുറത്തേക്ക് പോകണമെന്ന് പറയും. ഇന്ന് പകൽ മുഴുവനും അവൾ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ.
ഞാൻ ഈ പ്രസവിച്ചു എന്നുള്ള ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായിട്ടോ. എന്തുമാത്രം കമൻറ്റുകളാണ് എനിക്ക് വന്നേ. ഇത്രയും മൃഗസ്നേഹികളുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഇത്രയ്ക്കും സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഓരോ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് സന്തോഷം കൊണ്ടങ്ങ് മനസ്സ് നിറഞ്ഞു പോകും. അവരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. ചേച്ചി സന്തോഷമായി, മൂന്ന് കുട്ടികളാണല്ലോ, ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്തൊക്കെയാണ് അവർ പറയണത്. അങ്ങനെ രാവിലെ നാലരയ്ക്ക് തന്നെ ഞാൻ ചാടി എഴുന്നേറ്റ് ഓടി വന്നു കേട്ടോ. എനിക്ക് ഞാൻ ശരിക്കും നാലര മണിക്കൊക്കെ എല്ലാ ദിവസവും എഴുന്നേൽക്കും. എങ്കിലും ഓടിച്ചെന്ന് വാതിൽ തുറന്ന് നോക്കിയതും എൻ്റെ ദൈവമേ, എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. ആ സമയത്ത് എന്നെ കണ്ടപ്പോൾ തന്നെ അവൾ ചാടി താഴ്ത്തിറങ്ങിട്ടോ. ഏ വന്നോ, എനിക്ക് വിശക്കണോ, എനിക്ക് എന്തെങ്കിലും വേഗം തരൂ എന്നും പറഞ്ഞ്. അപ്പോൾ രണ്ട് കുഞ്ചപ്പന്മാരും ഒരു സുണ്ടപ്പനും. സുണ്ടപ്പൻ ഈ കളറല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ വേഗം അവൾക്ക് ചോറും മീനും ഒക്കെ വേവിച്ച്, പച്ചമീൻ കൊടുത്തില്ല, വേവിച്ച മീനും ചോറും കൊണ്ടുവന്ന് കൊടുത്ത്. അവൾ നല്ല വിശപ്പായിരുന്നു കേട്ടോ, ചാടി വീണ് കഴിച്ചു. എന്നാലും പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നോക്കും, എൻ്റെ മക്കളെ എടുത്തുകൊണ്ട് പോവരുത് കേട്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കും. ഞാനല്ലേ, ഞാനായതുകൊണ്ടാട്ടോ ചേട്ടൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു പേടിയായിരുന്നു അവൾക്ക്. രണ്ട് കുഞ്ചപ്പന്മാർ, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ കുഞ്ചപ്പൻ്റെ കളർ ഉണ്ടാവുമെന്ന്. അതെനിക്ക് വല്ലാത്ത അതിശയമായി തോന്നി. എങ്ങനെ അങ്ങനെ കളർ വന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല. ശരിക്ക് ഒരു ഒരെണ്ണം ശരിക്ക് കുഞ്ചപ്പൻ്റെ കളർ, ഒരെണ്ണം ഇത്തിരി ലൈറ്റ് കളറാണ്. ഇനി വലുതാവുമ്പോഴേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. നല്ല മിടുക്കന്മാരാട്ടോ, നല്ല ശബ്ദമൊക്കെ ഉണ്ടാക്കി കരയും എടുക്കുമ്പോഴേക്കും. മിടുക്കനോ മിടുക്കിയോ ഒന്നും അറിയില്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോഴേ അതൊക്കെ മനസ്സിലാവുള്ളൂ.
അവൾക്ക് ഭക്ഷണം കഴിക്കാൻ കൂടി സമാധാനമില്ല ഏട്ടാ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട്.
അങ്ങനെ അവളവിടെ സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ചു. പക്ഷേ ഒരു കാര്യം പറയാം, അവളൊരു മടിച്ചിയാണ് കേട്ടോ.
അവൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഭക്ഷണമൊന്നും വേണ്ട.
അവളിടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വരും, വാതിലൊന്ന് തള്ളി തള്ളി തുറന്ന് പുറത്തേക്ക് വരും.
ഇടയ്ക്കിടയ്ക്ക് നോക്കും, ആരെ കണ്ടോ, ആരെങ്കിലും എടുക്കണ്ടോന്ന്. എടുക്കണില്ല.
അവൾക്ക് മക്കളുടെ അടുത്തിരിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല.
കഴിച്ചോ നീ ഭക്ഷണം?
അവൾക്ക് എൻ്റെ അടുത്ത് വന്നിരിക്കണം, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരിക്കണം.
അവർ നല്ലോണം കുടിച്ചു. ഞാൻ രാവിലെ വന്നപ്പോൾ നല്ല കുടിയായിരുന്നു.
അത് പറ്റില്ലല്ലോ, എനിക്ക് ജോലികളില്ലേ.
മൂന്ന് പേര് ഇപ്പം ഉറങ്ങട്ടെ കുറച്ച് നേരം.
അപ്പം ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ അവൾ നോക്കും, പോവരുത് പോവരുത് എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ടിരിക്കും.
എന്നാലല്ലേ അമ്മ അമ്മ കഴിച്ചാലല്ലേ അവർക്ക് ഭക്ഷണം കഴിക്കുള്ളൂ കിട്ടുള്ളൂ. കഴിച്ചോ, മുഴുവൻ കഴിക്കുക.
ഞാൻ പിന്നെ നിർബന്ധിച്ച് അവളെ ഭക്ഷണം കഴിപ്പിച്ചു.
എന്തോരം ആർത്തിക്കാരിയായിരുന്നു. അപ്പം അമ്മയായപ്പോൾ ഒരാൾ മാറിപ്പോയി.
എന്നിട്ട് അന്ന് പകൽ തന്നെ എത്ര പ്രാവശ്യം, വ്യാഴാഴ്ച പകൽ അവൾ എത്ര പ്രാവശ്യം കുട്ടികളിട്ടിട്ട് പുറത്തേക്ക് പോയെന്നറിയോ.
കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ വലിയ പെണ്ണായിപ്പോയി. സമാധാനത്തിൽ കഴിച്ചോട്ടാ, ഞങ്ങളാരും എടുക്കില്ല നിൻ്റെ കുഞ്ഞിനെ.
സാധാരണ പൂച്ചകൾ പ്രസവിച്ച ആ ഒരു ദിവസം അങ്ങനെ എവിടേക്കും പോവില്ല, ഞാൻ അങ്ങനെ കണ്ടേക്കണേ.
കണ്ടോ.
പക്ഷെ ഇവള് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇറങ്ങി പുറത്തേക്ക് പോകും. അതാണ് അവളുടെ സ്വഭാവം. അങ്ങനെ ഞാൻ എൻ്റെ മോന് പൂച്ചക്കുട്ടികളെ കാണണം, നല്ല ഫോട്ടോ അയക്കണം എന്നൊക്കെ പറഞ്ഞ് അവന് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടത്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ശരിക്ക് കണ്ടില്ല ആദ്യം അയച്ച ഫോട്ടോ എന്നും പറഞ്ഞ് അവന് സന്തോഷം. എൻ്റെ മോൾക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. എല്ലാവർക്കും സന്തോഷം. മനുഷ്യക്കുട്ടി ജനിച്ചതിനേക്കാളും വലിയ സന്തോഷമാണ് എല്ലാവർക്കും. ഇനി ഇവർ കണ്ണൊന്ന് തുറക്കണം, അതാണ് ഏറ്റവും വലിയ കൊതി. കണ്ണ് തുറക്കുമ്പോഴാണ് രസമുള്ളൂ, അവളെ കളികളൊക്കെ തുടങ്ങുള്ളൂ. അങ്ങനെ അവരവിടെ സുഖമായിട്ടിരിക്കണം, അമ്മയും മക്കളും സുഖമായിരിക്കുന്നു. എനിക്കപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. ഇത്രയധികം ആൾക്കാർക്ക് എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെയും എൻ്റെ കുഞ്ഞുമക്കളെയും ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് വളരെ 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 സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് സത്യം ഇത്രയും കമൻറ്റുകളെ ഷോർട്ട് വീഡിയോയ്ക്ക് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത അതിശയം തോന്നി. വലിയ വീഡിയോ അധികം ഓടണമെന്നില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. വിശദമായി കാണിക്കണമെങ്കിൽ എനിക്ക് വലിയ വീഡിയോ തന്നെയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വലിയ വീഡിയോയിൽ കൂടി നിങ്ങളെയൊക്കെ കാണിക്കുന്നത്. ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ അവരുടെ കളികളൊക്കെ ആയിരിക്കും. കണ്ണൊക്കെ തുറന്നാലാണ് കളികളൊക്കെ വരുള്ളൂ കേട്ടോ. എന്നാലും അതൊക്കെ തന്നെയായിരിക്കും കാണിക്കാൻ പോണത്. അപ്പോൾ ഷോർട്ട് വീഡിയോ കൂടി നിങ്ങൾക്കതൊക്കെ കാണാം കേട്ടോ. അമ്മയും മക്കളും അങ്ങനെ സുഖമായി കിടക്കട്ടെ, സുഖമായി കിടന്നുറങ്ങട്ടെ. അപ്പോൾ നമുക്കും പോവാം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. എല്ലാവരും മൃഗങ്ങളെ, പ്രകൃതിയെ എല്ലാത്തിനെയും സ്നേഹിക്കുക. ഉപ സ്നേഹിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓരോന്നൊക്കെ വീഡിയോ വീഡിയോ കൂടി ഓരോ മൃഗങ്ങളെ ഉപദ്രവിക്കണതൊക്കെ പറയണ കേൾക്കുമ്പോൾ ഞാൻ കാണില്ല കേട്ടോ, വല്ലാത്ത വിഷമം തോന്നും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. എല്ലാവർക്കും ടാറ്റാ.